യോനി സങ്കോചം ഒരു രോഗമല്ല, എന്നാൽ അതൊരവസ്ഥയാണ്. ഈ അവസ്ഥ രോഗത്തേക്കാൾ വളരെ ബുദ്ധിമുട്ട് ഒരു ദമ്പതികൾക്ക് ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പേടിയുള്ള ഒരു വ്യക്തിയെ പിടിച്ച് ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയായി മാറും. ഇവരുടെ യോനിക്കുള്ളിലേക്ക് ഒന്നും ചെയ്യാതെ ക്ലൈറ്റോറിസിന് ആവശ്യത്തിനുള്ള സ്റ്റിമുലേഷൻ നൽകുകയാണെങ്കിൽ മിക്കപ്പോഴും അവരുടെ ആ അവസ്ഥ മാറി വരുന്നതായി കാണാൻ പറ്റും. ബുദ്ധിമുട്ടുള്ള യോനി സങ്കോചം ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കൗൺസിലിംഗ് ആവശ്യമാണ്. ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ISRM സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് യോനി സങ്കോചം എന്ന അവസ്ഥയെക്കുറിച്ചാണ്. യോനി സങ്കോചം ഒരു രോഗമല്ല, എന്നാൽ അതൊരവസ്ഥയാണ്. ഈ അവസ്ഥ രോഗത്തേക്കാൾ വളരെ ബുദ്ധിമുട്ട് ഒരു ദമ്പതികൾക്ക് ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇനി യോനി സങ്കോചത്തിന് എന്താണ് യോനി സങ്കോചം, അല്ലെങ്കിൽ യോനി സങ്കോചത്തിന് ഏതെല്ലാം രീതിയിലുള്ള ചികിത്സകളുണ്ട്, ഇത് ചികിത്സിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ അതിന് ആഗ്രഹം ഉടലെടുക്കുന്ന ഒരവസ്ഥയിൽ ഒരു സ്ത്രീയുടെ യോനിയിൽ ദ്രാവകം വരികയും അത് ലൂബ്രിക്കേഷൻ ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ലിംഗത്തിനെ ഉൾക്കൊള്ളുവാനുള്ള രീതിയിൽ അത് വികസിക്കാറുമുണ്ട്. എത്ര വലിയ ലിംഗമായാലും എത്ര ചെറിയ ലിംഗമായാലും യോനിക്കുള്ളിലേക്ക് കടക്കുവാനുള്ള ഒരു അവസ്ഥ അവിടെ സംജാതമാകുന്നു. എന്നാൽ യോനിസങ്കോചമുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനി വികസിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് വളരെ ശക്തമായി അടയുകയും ഒരു മൊട്ടുസൂചിക്ക് പോലും ഉള്ളിലേക്ക് കടത്താൻ കഴിയാത്ത ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിൻ്റെ കാരണം ഭയപ്പാടാണ്. ചിലർക്ക് പാറ്റയെ പേടിയുണ്ട്, പിന്നെ പല്ലിയെ പേടിയുണ്ട്, അതുപോലെ തന്നെ മറ്റേ ഒരു മുറിക്കകത്ത് ഒറ്റയ്ക്കിരിക്കുന്നത് പേടിയാണ്, ഇല്ലെങ്കിൽ ബാത്റൂമിനകത്തിരിക്കുന്നത് പേടിയാണ്. ഇതേപോലെ ഒരു ഭയപ്പാട് മാത്രമാണ് യോനി സങ്കോചം. അപ്പോൾ യോനി സങ്കോചം ഒരു ഗൈനക്കോളജിക്കൽ ഡിസോർഡറേ അല്ല, അത് ഗൈനക്കോളജിക്കൽ ഡിസോർഡറായി അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രം. അതേസമയത്ത് ഇതൊരു ഫോബിയയാണ്, ഒരു ഭയപ്പാടാണ്. ഇതിനെ എങ്ങനെ ചികിത്സിക്കാമെന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഫോബിയെ ചികിത്സിക്കുന്നത് അതുപോലെ ഒരു പാറ്റയെ പേടിയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. പാറ്റയുള്ള ഒരു മുറിക്കകത്തേക്ക് ആ കുട്ടിയെ നിർബന്ധിച്ച് ഉള്ളിലേക്ക് കടത്തി വിടുക. കുറച്ച് കഴിയുമ്പോൾ ആ പാറ്റ അതിൻ്റെ ചുറ്റുമൊക്കെ ഓടി നടന്ന് കുട്ടിയുടെ പേടി മെല്ലെ മെല്ലെ മാറിപ്പോകുന്നു. അതേസമയത്ത് ഇത് മറ്റൊരു രീതിയിൽ ചികിത്സിക്കുന്നതിന് പാറ്റയെ വളരെ ദൂരെ വയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു മിഠായിയോ, ഫോർ എക്സാമ്പിൾ കാഡ്ബറിയോ അങ്ങനെ എന്തെങ്കിലും തുല്യ ദൂരത്തിൽ വയ്ക്കുന്നു. അതിനുശേഷം മെല്ലെ കാഡ്ബറി മുന്നോട്ട് കൊണ്ട് പുറകോട്ട് കൊണ്ടുപോകുന്നു, പാറ്റയെ മുന്നോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സെൻസിറ്റൈസേഷൻ വഴിക്ക് ഡീസെൻസിറ്റൈസ് ചെയ്ത് കുട്ടിയുടെ ആ ഭയപ്പാട് മാറ്റിയെടുക്കുന്നു. ഇത് ഞാനിത് തത്വത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അതൊരു നീണ്ട പ്രൊസീജിയറാണ്. ഈ രീതിയിൽ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ലൈംഗികമായിട്ട് ഉള്ള ഈ യോനി സങ്കോചം എന്ന ഈ അവസ്ഥയ്ക്ക് നാം കാണേണ്ട പരിഹാരം. ഞാനൊരു കാര്യം പറയാം. ഈ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇത് എങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. യോനി സങ്കോചം കൂടുതലായും ഡെവലപ്പ് ചെയ്യുന്നത് അതായത് വളരെ 10ഓ 13ഓ അല്ലെങ്കിൽ 12ഓ വയസ്സുള്ളപ്പോൾ വിവാഹത്തെക്കുറിച്ചും ലൈംഗിക ബന്ധത്തെക്കുറിച്ചും ആദ്യം ലഭിക്കുന്ന അറിവിൽ യോനിയിലേക്ക് ലിംഗം കടക്കുമ്പോൾ രക്തം വരും, കഠിനമായ വേദന അനുഭവപ്പെടുമെന്നൊക്കെ ചില കൂട്ടുകാരികൾ പറഞ്ഞു കൊടുക്കും. ഇത് പ്രായപൂർത്തിയാകും തോറും ഇതിനെ ഭയപ്പാടോടുകൂടി മാത്രം കാണുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ദാ ഇപ്പം വേദന ഉണ്ടാവും, ചോര വരും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതൊക്കെ ഒന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക. അങ്ങനെ അതിനെ മുൻകൂർ ഒരു വിധിയോടുകൂടി അതിനെ സമീപിക്കുന്നതോടുകൂടി നമ്മുടെ ബ്രെയിനിൽ നിന്ന് തന്നെ, തലച്ചോറിൽ നിന്ന് തന്നെ സിഗ്നൽ വരികയും യോനിയുടെ മസിലുകളെ ശക്തമായി അടയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ യോനിയുടെ മസിലുകളെ ശക്തമായി അടയ്ക്കുന്നത് കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. സ്വാഭാവികമായും ആദ്യത്തെ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമോ ഭർത്താവ് സ്നേഹത്തോടെ പെരുമാറുന്നു, പേടി നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം പോകുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. യോനിക്കുള്ളിലേക്ക് കടത്തുന്ന ഒഴിച്ച് മറ്റേത് രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിലും അവർ സമ്മതിക്കും. സ്തനങ്ങളിലോ മറ്റു ഭാഗങ്ങളിലോ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും ഹഗ് ചെയ്യുന്നതിനും അത് കെട്ടിപ്പിടിക്കുന്നതിനും ഉമ്മ വയ്ക്കുന്നതിനും ഒക്കെ ഇവർ തയ്യാറായിരിക്കും. പക്ഷേ ഒരൊറ്റ കാര്യം മാത്രം, യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്തരുത്. ഇങ്ങനെ 5ഉം 8ഉം വർഷം ലൈംഗിക ബന്ധമില്ലാതെ ലൈംഗികരഹിത ജീവിതം നയിച്ച ഒട്ടനവധി ദമ്പതികൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. അവരെ ചികിത്സിച്ച് സന്തോഷത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തി തിരിച്ചയക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏത് രീതിയിലുള്ള ചികിത്സകളാണ് ഇതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഏതായാലും ആദ്യം നേരത്തെ സൂചിപ്പിച്ചു, പാറ്റയെ പേടിയുള്ള ഒരു കുട്ടിയെ പാറ്റയുള്ള മുറിക്കകത്തേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഠിനമായ ഒരു പ്രവൃത്തിയാണത്. അതേപോലെ ഇതിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പേടിയുള്ള ഒരു വ്യക്തിയെ പിടിച്ച് ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയായി മാറും. അങ്ങനെ ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ എവിടെയാണ് ഇവർക്ക് ലൈംഗികതയുണ്ടോ? തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള താല്പര്യമുണ്ട്. ഇവരുടെ യോനിക്കുള്ളിലേക്ക് ഒന്നും ചെയ്യാതെ ക്ലൈറ്റോറിസിന് ആവശ്യത്തിനുള്ള സ്റ്റിമുലേഷൻ നൽകുകയാണെങ്കിൽ മിക്കപ്പോഴും അവരുടെ ആ അവസ്ഥ മാറി വരുന്നതായി കാണാൻ പറ്റും. ക്ലൈറ്റോറിസിന് എത്രത്തോളം സ്റ്റിമുലേഷൻ നൽകുന്നു അതനുസരിച്ച് യോനിയിൽ ദ്രാവകം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്താൻ കഴിയുന്ന ഒരവസ്ഥ വരുന്നു. ഇത് ഞങ്ങൾ ചില യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് അത് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിൽ ബയോതെസ്മിയോമെട്രിയാണ് അതിനുപയോഗിക്കുന്നത്, മീറ്ററാണ് അതിനുപയോഗിക്കുന്നത്. അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിൽ അവരുടെ യോനിക്കുള്ളിലേക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഡില്ലോ, വളരെ ചെറുതായിട്ടുള്ള ഡില്ലോ കടത്തിവിടുക. അത് കടത്തിവിടുന്നത് അവർ തന്നെ ആയിരിക്കണം അത് കടത്തേണ്ടത്, മറ്റൊരാൾ കടത്തുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ അതിനുശേഷം ഓരോ വലിപ്പത്തിലുള്ള ഡയലേറ്ററുകൾ 1, 2, 3 അങ്ങനെ കടത്തി ഡയലേറ്റർ തെറാപ്പിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ക്ലൈറ്റോറിയൽ സ്റ്റിമുലേഷനോടൊപ്പം ഡയലേറ്റർ തെറാപ്പിയും ചെയ്യുകയാണെങ്കിൽ ഒരുമാതിരി കഠിനമായ, അതായത് വളരെ ബുദ്ധിമുട്ടുള്ള യോനി സങ്കോചം ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കൗൺസിലിംഗ് ആവശ്യമാണ്. ഇത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കൗൺസിലിംഗ് നൽകേണ്ടത് പാർട്ട്ണർക്കാണ്. ഈ പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, തന്നോടെന്തെങ്കിലും ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തത് എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിനുണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിലാണ് പാർട്ട്ണർക്ക് നല്ല രീതിയിൽ, അതായത് പുരുഷഭാഗത്തിന് നല്ല രീതിയിൽ കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്. എന്താണ് ഈ അവസ്ഥ എന്നുള്ളതും മനഃപൂർവ്വമല്ല അവൾ അതായത് നമ്മുടെ കണ്ണിലേക്ക് കൈ കൊണ്ടുവരികയാണെങ്കിൽ കണ്ണടയുന്നത് എങ്ങനെയാണ്, നമ്മൾ മനഃപൂർവ്വം അടയ്ക്കുന്നതല്ല. ഇതേപോലൊരു അവസ്ഥ തന്നെയാണ് യോനിയിലേക്ക് ലിംഗം അല്ലെങ്കിൽ ഒരു വിരലോ മറ്റെന്തെങ്കിലുമോ കടത്താൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അടയുന്നതെന്ന് അദ്ദേഹത്തെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് ചില പ്രാക്ടിക്കലായിട്ടുള്ള എക്സസൈസുകൾ, ഹോംവർക്കുകൾ നൽകേണ്ടതുണ്ട്. ആ ഹോംവർക്കുകളോടുകൂടി മെല്ലെ മെല്ലെ ഗ്രാജുവൽ ചെയ്ത് മാറുകയുള്ളൂ, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ യോനി സങ്കോചത്തിന് ചികിത്സ നൽകാൻ കഴിയും. കൗൺസിലിംഗ് ഒരാവശ്യമാണ്, ഡയലേറ്റർ തെറാപ്പി ആവശ്യമാണ്, ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് മെഡിസിൻ്റെ ആവശ്യവും വരാറുണ്ട്. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാം. ചില യോനി സങ്കോചങ്ങൾ സൈക്കാട്രിക് ഡിസോർഡറിൻ്റെ പ്രതിഫലനമായി വരാറുണ്ട്. അതായത് മാനസിക രോഗമുള്ള ചില പെൺകുട്ടികൾക്ക്, അതായത് ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൈ എപ്പോഴും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂം എപ്പോഴും അടിച്ച് വൃത്തിയാക്കുക, ആ രീതിയിലുള്ള ഒരു കാര്യം ചെയ്തേ തീരുള്ളൂ, ചെയ്താലും ചെയ്താലും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതേപോലെയുള്ള ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികതയിലും ഈ രീതിയിൽ ബന്ധപ്പെടുന്നതിന് ഒത്തിരി വൃത്തി വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെയുള്ള ചിന്തയുള്ളവർ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാത്ത അവസ്ഥ കാണാറുണ്ട്. ആ കേസിന് അത് വേറൊരു രൂപത്തിലുള്ള ചികിത്സയാണ് ആവശ്യമുള്ളത്. പിന്നെ ഭർത്താവിന് ഇഷ്ടമല്ലാത്ത ചില സ്ത്രീകൾക്ക് ഭർത്താവുമായിട്ട് ബന്ധപ്പെടുന്ന തുടക്കത്തിൽ തന്നെ നിർബന്ധപൂർവ്വം വിവാഹം കഴിപ്പിച്ച ചില സ്ത്രീകളിലൊക്കെ യോനി സങ്കോചം ഉണ്ടാകുന്നതിന് സാധാരണ രീതിയിലുള്ള ചികിത്സയല്ല വേണ്ടത്, അടിസ്ഥാന കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സയാണ് വേണ്ടത്.
പിന്നെ യോനിസങ്കോചം ചികിത്സിക്കാതിരുന്നാൽ എത്ര വർഷം വേണമെങ്കിലും ഇത് മുന്നോട്ട് പോകും. ഒന്നും ചെയ്യാതെ സ്വാഭാവികമായി അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി കറക്റ്റ് ചെയ്യപ്പെടുന്ന ഒന്നല്ല യോനിസങ്കോചം. അതുകൊണ്ട് ഏതെങ്കിലും ദമ്പതികൾക്ക് യോനിസങ്കോചമുള്ളതായി നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ നമ്പർ നൽകുക. ഞങ്ങൾ അതിനു വേണ്ട ചികിത്സകൾ നൽകുന്നുണ്ട്. ISRM ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.